ഹലോ, അസ്സലാമു അലൈക്കും. Welcome to your YouTube channel. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ പോകുന്ന മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അട ഉണ്ടാക്കാൻ നോക്കാം. വളരെ ഈസിയാണ്. ഇല വെട്ടാനോ ഇല വാങ്ങാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. അതൊന്നും ഇല്ലാതെ തന്നെ കുഴക്കും വേണ്ട പരത്തും വേണ്ട, പെട്ടെന്ന് നമുക്കൊരു അട ഉണ്ടാക്കാം. കഴിക്കണം എന്ന് തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു അടയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് കൂടുതൽ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഏലക്ക പൊടി ഉണ്ടെങ്കിൽ പൊടിയായിട്ട് ചേർക്കുക. ഞാൻ ഏലക്ക ചതച്ചത് ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ കുറച്ച് ശർക്കര നിങ്ങൾക്ക് നിങ്ങൾ മധുരമനുസരിച്ചിട്ട് നമുക്ക് ഓരോന്നൊക്കെ ചേർക്കാം. ഞാനിവിടെ നല്ല ശർക്കര എടുത്തിട്ടുണ്ട്. അത് കട്ടയാണ്, കട്ട ഞാൻ പൊടിച്ചതാണ് കേട്ടോ. പൊടി ഉണ്ടെങ്കിൽ, ശർക്കര പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിട്ട് കൊടുത്താലും മതി. ഞാൻ ശർക്കര പൊടിച്ചതാണ് ഇട്ട് കൊടുക്കണത്. മധുരം എത്ര വേണോ അത്ര ഇട്ട് കൊടുക്കാം. ഇവിടെ ജ്യൂസ് ആണെങ്കിലും എന്താണെങ്കിലും ഇവിടെ മധുരം എല്ലാവർക്കും നല്ല വേണം. അപ്പോൾ ശർക്കര കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ചെറുപഴമോ നേന്ത്രപ്പഴമോ എന്താ ഉള്ളത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ റോബസ്റ്റ് പഴമാണ് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യും. ഇനി ഈ മൂന്നെണ്ണം തേങ്ങയും ഏലക്കയും അതുപോലെ തന്നെ ശർക്കരയും പഴവും ഒന്നായിട്ട് നന്നായിട്ട് മിക്സ് ആവണം. ഒന്നും ഒറ്റൊറ്റയായിട്ട് കിടക്കരുത്, എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ആവണം. അത് നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം, ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അതാ ഞാൻ എല്ലാം ഇളക്കി മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം ഒന്ന് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഒരു സ്പൂൺ എടുത്ത് കഴിച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. ഇനി നമുക്ക് വേണ്ട എന്താ വെച്ചാൽ മിക്സിയിലെ ജാർ എടുക്കുക. അതിലേക്ക് ആട്ടയുടെ പൊടിയാണ് ഇട്ട് കൊടുത്തത്. ആട്ടപ്പൊടി ഒരു 1.75 ഗ്ലാസ്സോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് എത്ര വേണോ അത്ര എടുത്താൽ മതി. ഇനി എനിക്ക് വെള്ളം ഒരുപാട് ഒഴിക്കരുത്, കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരണം. നമുക്ക് സാധാ അരയ്ക്കുന്ന പോലെ തന്നെ അരച്ചെടുത്തിട്ട് കൊണ്ടുവരിക. ഞാൻ അരച്ച് വെച്ചു. ഇനി നമുക്ക് അരച്ചിട്ട് കൊണ്ടുവരാം. അരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടൊന്നും ഇല്ലാതെ തന്നെ, ഒരു തരി കട്ടയില്ലാതെ തന്നെ അരച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി സ്പൂൺ വെച്ച് ഇളക്കിയിട്ട് കട്ടുണ്ടെങ്കിൽ ഒന്ന് സ്പൂൺ വെച്ച് ഇളക്കുക. വെള്ളം ഇനി ഓവറായിട്ട് ഒഴിക്കരുത്. സ്പൂൺ വെച്ച് ഇളക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചു കൊണ്ടുവരാം കേട്ടോ. എന്നാൽ നമുക്കൊരു ബൗളിലേക്ക് ഈ അടിച്ചു കൊടുക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ വേണം കിട്ടാനേ, ഓവർ വെള്ളം പാടില്ല. ഇതാ ഈ ഒരു പരുവാണ്, ഓക്കെയാണ്. ഇനി അതിലേക്ക് നുള്ളുപ്പിട്ട് കൊടുക്കാം. നുള്ളു മതിയെ. നുള്ളുപ്പിട്ട് കൊടുത്തിട്ട് ഒന്നുകൊണ്ട് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഓവറായിട്ട് വെള്ളം വേണ്ട, നമ്മൾ ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇതുപോലെ കുറച്ച് തിക്കിൽ വേണം കേട്ടോ. വെള്ളം ആക്കാൻ പാടില്ലേ. ഇനി അതിന് ശേഷം ഒരു ദോശയുടെ പാൻ വെച്ചിട്ടുണ്ട്. ദോശ എന്തെങ്കിലും ചുടുന്ന പാൻ വെക്കുക. അതിലേക്ക് നമുക്കിതുപോലെ നമ്മൾ ദോശ ഒഴുക്കി ഒഴിച്ച് കൊടുക്കുന്ന പോലെ തന്നെ ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ ചുറ്റി കൊടുക്കുക കേട്ടോ. വലിപ്പം നമുക്ക് എത്ര വേണോ അത്ര. നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കില്ല, അതുപോലെ നൈസൊന്നും ആക്കരുത്. കുറച്ച് കട്ടിയിൽ വേണം പരത്താൻ. കാരണം നൈസാക്കി അത് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കട്ടിയിൽ വേണം ഒഴിക്കാൻ കേട്ടോ. അതൊന്ന് ഒഴിച്ച് ഒന്ന് സെറ്റായിട്ടുണ്ട്. ഒന്ന് 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തേങ്ങയും ഇതിൻ്റെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നിങ്ങൾ ഇഷ്ടം പോലെ കുറച്ച് 2 സ്പൂൺ വേണോ അത്ര വെക്കുക. ഒരുപാട് വേണം കഴിക്കാൻ, ഒരുപാട് ആകുമ്പോഴാണ് രസം. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതലിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അത് വെച്ചതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. ഒന്ന് മടക്കിയിട്ട് ജസ്റ്റ് വേണമെങ്കിൽ ആ സൈഡ് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ അത് ഒട്ടും. അങ്ങനെ ആക്കണമെന്നില്ല, അത് അങ്ങനെ തന്നെ ഇരുന്നോളൂ, അങ്ങനെ അതായി പോകുന്നില്ല. വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഒന്ന് ജസ്റ്റ് ഒട്ടിക്കോളൂ കേട്ടോ. വേണമെങ്കിൽ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് അങ്ങനെ ആ സൈഡ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ആക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് നെയ്യ് എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. നെയ്യുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, അവരത് അങ്ങോട്ട് ഇങ്ങനെ കഴിച്ചാൽ നല്ലതാണ്. ആ നെയ്യ് ഒഴിച്ചിട്ട് ജസ്റ്റ് അത് ഞാൻ അങ്ങനെ ആക്കി എന്നുള്ളൂ. നെയ്യ് ഒഴിക്കുക. 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ മറിച്ചിടാം. അപ്പോൾ ആ സൈഡായിട്ടുണ്ടാവും. ഇനി 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് എടുക്കാം കേട്ടോ. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടാമത്തതും ഇതുപോലെ തന്നെ ഒഴിച്ച് കൊടുക്കുക. ഇനി സെയിം ആദ്യം നമ്മളെങ്ങനെ ഉണ്ടാക്കി അതുപോലെ തന്നെ ഇതും ചുറ്റി കൊടുക്കുക, കട്ടിയിൽ തന്നെ ആക്കി കൊടുക്കുക. ഞാനത് മാവ് ഒഴിച്ചതിന് ശേഷം കട്ടിയിൽ തന്നെ പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പരത്തി കൊടുത്തതിന് ശേഷം 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് ആയതിനു ശേഷം ഇതേപോലെ തന്നെ തേങ്ങയും ശർക്കരയും നമുക്കിത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് തന്നെ അതങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് മടക്കി ആ ഒരു സൈഡൊക്കെ ഒന്നാവുന്നവരെ വെയിറ്റ് ചെയ്യുക. അതാ മടക്കുന്നുണ്ട്. മടക്കിയത് അതുപോലെ മടക്കി കൊടുക്കുക. കട്ടിയിലാക്കണ്ട, അല്ലെങ്കിൽ അത് പൊട്ടും. ആ ഗോതമ്പിൻ്റെ ദോശ പൊട്ടും. അതുകൊണ്ടാണ് കട്ടിയിൽ തന്നെ ഒഴിക്കാൻ പറയണത്. അതതിന് കുറച്ച് നെയ്യ് ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിക്കേണ്ടവർക്ക് ഒഴിക്കാം കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നെയ്യ് ഒഴിക്കുമ്പോൾ നല്ലതാണ്. നെയ്യ് എല്ലാവർക്കും നെയ്യ് കഴിക്കാൻ പറ്റില്ലാത്തവർക്ക് അത് ഒഴിവാക്കുക, നിർബന്ധമില്ല. ഇനിയിപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ തടവി കൊടുത്ത് അപ്പുറം മറിച്ചിടുക. അതാ ഈ സൈഡ് മറിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അതാ 2 മിനിറ്റ് കഴിഞ്ഞ ശേഷം അതെടുത്ത് മാറ്റാം. ഇപ്പോൾ ഞാനിവിടെ അട റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ 3 കാണിക്കുന്നുള്ളൂ, പക്ഷേ എനിക്കൊരു 7 എണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ 3 കാണിക്കുന്നത് മാത്രം. ഇപ്പോൾ അതാ അട സെറ്റായിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്, നല്ല മധുര ശർക്കര ഒരുപാട് ഇട്ടുകൊണ്ട് തന്നെ അതൊന്ന് ആ ചൂട് തട്ടിയിട്ട് നല്ല എന്താ പറയുക ജ്യൂസി പോലെ ഉണ്ട് കേട്ടോ. കാരണം ആ ശർക്കരയൊക്കെ ആ പ്ലേറ്റിൽ തന്നെ കാണാൻ അങ്ങനെ ഒലിച്ചിതാക്കിയിട്ടുണ്ട്. നല്ല കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും, വലിയവർക്കും ഇഷ്ടമാവും. നമുക്ക് പെട്ടെന്ന് ഇല കിട്ടാത്ത സിറ്റുവേഷൻ, ഇല കിട്ടാതെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ അട കഴിക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്കിതുപോലെ, എനിക്കിവിടെയൊക്കെ ചില സമയത്ത് ഇല കിട്ടണൊക്കെ പണിയായിരിക്കും. നമ്മൾ എപ്പോഴും ഇപ്പോൾ നാട്ടിലാണെങ്കിൽ നമുക്ക് പറമ്പിൽ പോയിട്ടൊന്ന് വെട്ടിയിട്ട് നമുക്ക് ഇല കിട്ടും, കിട്ടാൻ ബുദ്ധിമുട്ടില്ല. ഇവിടെയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടല്ലേ ഇല കിട്ടാനൊക്കെ. പുറം രാജ്യക്കാരുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ അട കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അപ്പം നല്ല ടേസ്റ്റുമാണ്, ആ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടാവും. നല്ല ജ്യൂസിയാണ്. അതുകൊണ്ട് നല്ല ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു ചായയുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ എപ്പോൾ വേണമെങ്കിൽ നമുക്കത് കഴിക്കാൻ പറ്റും. ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാം, എപ്പോൾ വേണമെങ്കിൽ നമുക്കത് കഴിക്കാം. ചൂട് ചായ ഇതിൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ സൂപ്പറായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയുള്ള നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.